ഊളത്തരം കാണിക്കരുത്, കവലെ കണ്ട് ചിരിക്കുന്നവരോട് പോകരുത്. ഇന്നിപ്പോൾ പിള്ളേർക്കൊക്കെ, പെൺപിള്ളേർക്കെല്ലാം ഗുണ്ടകളെയാണ് ഇഷ്ടം. കഞ്ചാവ് കച്ചവടക്കാർ, ഗുണ്ടകൾ, ബോഡി ഗാർഡൊക്കെ ആയിട്ട് പോകുന്ന ഇവരുടെ വിചാരം. അവസാനം വല്ലയിടത്തൊക്കെ പോയി അവസാനിക്കും. ഈ പട്ടം കണ്ടിട്ടില്ലേ നിങ്ങൾ? ഈ പറക്കുന്ന പട്ടം ഇങ്ങനെ പറത്തി വിടുമ്പോൾ ഉണ്ടല്ലോ, ഈ താഴെ നിന്നൊരു കോഞ്ഞാട്ട പയ്യൻ ചിണുക്കും. നിങ്ങൾ തന്നെ കൂട്ടിക്കോ, പട്ടം ഇങ്ങനെ കയറ്റുമ്പോൾ. ഇപ്പോൾ ഒരു പരുന്ത് വന്നിട്ട് പട്ടത്തോട് പറയും, എടാ ആ താഴെ നിൽക്കുന്ന വാണാലുണ്ടല്ലോ, അവളുടെ പേരെന്താ? എന്താ പേര്? വാണാലെന്ന് ഇയാളെ അല്ല പറഞ്ഞത്, തൻ്റെ പേരാ ചോദിച്ചത്. ആ ലെന. ലെന ഇങ്ങനെ ഒന്ന് പട്ടം കയറ്റുവാ. ഇനി വാണാലെന്ന വാക്ക് വിട്ടെ, ലെന ഇങ്ങനെ പട്ടം കയറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ ചുറ്റും, പിന്നെ ഇടയ്ക്ക് വിട്ടുകൊടുക്കും. അപ്പോൾ ഒരു പരുന്ത് വന്നിട്ട് ഈ പട്ടത്തോട് പറഞ്ഞു, എടാ ആ താഴെ നിൽക്കുന്ന ആ പൊക്കം കുറഞ്ഞ കൊച്ചില്ലേടാ, അവളാടാ നിന്നെ മുകളിലേക്ക് പോകാൻ അനുവദിക്കാത്ത. അവളുടെ കയ്യിലൊരു ചരടുണ്ട്, അത് വെച്ച് അവൾ വലിച്ചോണ്ടിരിക്കുന്ന കണ്ടാ. അവളാണ് നിന്നെ ജീവിക്കാനും നിന്നെ പ്രശോഭിക്കാനും പറക്കാനും സൂര്യനെ കാണാനും നിന്നെ സാധിപ്പിക്കാത്തത് അവളുടെ ഇരിക്കുന്ന നൂല. അത് ഞാൻ പൊട്ടിച്ചു തരട്ടെടാ, കഞ്ചാവ് കച്ചവടക്കാരനെ ഈ പരുന്ത്. ഞാൻ പൊട്ടിച്ചേരട്ടെ, പ്രേമമായിട്ട് വരുന്നവനാ പരുന്ത്. അവൻ വന്നിട്ട് പറയും, നിന്നെ പൊട്ടിച്ചു വിടാ, അച്ഛൻ്റെ അമ്മയുടെ കയ്യിലിരിക്കുന്ന ആ ചരടൊന്ന് നോക്കണ്ട, നിന്നെ പൊട്ടിച്ചു വിടാം, പൊട്ടിച്ചു വിടാം, പറക്കാടി പറക്കാം. അവസാനം നീ കൂടത്തായി ജോളി സരിത ഇതൊക്കെ ആവും. ആ സരിത നായർ, കൂടത്തായി ജോളി, മനുഷ്യനെ എലിവിഷം വെച്ച് കൊല്ലുന്നവർ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഏതാ ആ പുത്തൻപാലം രാജേഷ്, ആ ഇവരെ പറഞ്ഞില്ലെന്ന്, കൊടി സുനി, ഇതെല്ലാം കൊടിസുനിയായിട്ട് ജനിക്കുന്നതല്ല, ഇങ്ങനെ വന്നതാ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു യൂട്യൂബിൽ. ഒരു സുപ്രഭാതത്തിലല്ല അരിക്കൊമ്പൻ അരിക്കൊമ്പനായത്, അവനൊറ്റപ്പെട്ടതാ, അവനെ ഒറ്റപ്പെടുത്തിയതാ, അങ്ങനെയാണ് അവൻ അരിക്കൊമ്പനായി മാറിയത്. എങ്കിൽ പുത്തമ്പാലൻ രാജേഷും ഗോവിന്ദചാമിയൊക്കെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കിതുപോലെ പാരന്റിങ്ങോ ഇതുപോലെ ഡ്രസ്സിട്ട് വിടാനോ ഒന്നും ആരും ഇല്ലായിരുന്നു. നിങ്ങൾക്കെല്ലാം ഉള്ളതാണോ മക്കളെ നിങ്ങളുടെ കുഴപ്പം? എനിക്കിതുപോലെ ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സ്കൂളിൽ വന്ന് പഠിക്കാൻ ഒരു അവസരമുണ്ടാക്കിയത് പുറകിലിരിക്കുന്ന പാവങ്ങളല്ലേ? ഒരുപക്ഷെ അവർക്ക് ഇവിടെ വിട്ട് പഠിപ്പിക്കാനുള്ള, പലർക്കെങ്കിലും ഇവിടെ വിട്ട് പഠിപ്പിക്കാനുള്ളൊരു പങ്ക് കാണത്തില്ല. എന്നിട്ടും എൻ്റെ മക്കൾ ഉയരണം, അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം ലഭിക്കണം, അവർക്ക് നല്ല ഒരു ലെവലിൽ എത്തണമെന്ന് ചിന്തിക്കുന്നതുകൊണ്ടല്ലേ അതുങ്ങൾ ഏറ്റവും ചുരുങ്ങിയിട്ട് നിങ്ങളിവിടെ വിടുന്നത്. 4 ലോബുകളുണ്ട് നമ്മുടെ സെറിബ്രത്തിനകത്ത്: Occipital lobe, parietal lobe, temporal lobe, frontal lobe. ഈ മൂന്നെണ്ണം നേരത്തെ മെച്ചുറാവും. ഏതൊക്കെ? Parietal lobe, temporal lobe, occipital lobe, ഇത് മൂന്ന് നേരത്തെ മെച്ചുറാവും. പക്ഷേ നിങ്ങളുടെ ഫ്രണ്ടൽ ലോബ് മെച്ചുറാകുന്നത് ഒരു ഈ 18 വയസ്സ് കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ 18 വയസ്സ് വരെ നിങ്ങളെ വ്യക്തിയായിട്ട് കാണാത്തത്. 18 വയസ്സ് വരെ നിങ്ങൾ കുട്ടികളാ, നിങ്ങളെ ഒരിക്കലും വ്യക്തിയായിട്ട് കാണത്തില്ല. നിങ്ങൾ തെറ്റ് ചെയ്താൽ പോലും നിങ്ങളെ സെൻട്രൽ ജയിലിലിടത്തില്ല.
കാരണം നിങ്ങളെ ജുവനൈൽ ഹോമിലേ കൊണ്ടുപോകത്തുള്ളൂ. കാരണം നിങ്ങളുടെ ഫ്രണ്ടൽ ലോബ് ഡെവലപ്പായിട്ടില്ല. പിന്നെ ചില പ്രായമുള്ളവരുടെ 80 വയസ്സായവരുടെയും ഫ്രണ്ടൽ ലോബ് ഡെവലപ്പ് ആകാത്തവരുണ്ട് കേട്ടോ. അവരാണ് പറയുന്ന ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഹിറ്റ്ലറിനകത്ത്, ഞാൻ കുടിച്ചിരുന്നു അന്ന്, ഏറെ കുടിച്ചിരുന്നു, അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. എന്തുവാ ഡയലോഗ്? അധ്യാപകൻ വിദ്യാർത്ഥിയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്നറിയാതെ അവളെ മദ്യത്തിൻ്റെ ലഹരിയിൽ, ആസക്തിയിൽ അവളുടെ ചാരിത്രം നശിപ്പിച്ചു അധ്യാപകൻ. പിന്നീട് മനസ്താപം ഉണ്ടായപ്പോൾ തുറന്നു പറയുന്നതാണിങ്ങനെ, ഞാനൊന്ന് മദ്യപിച്ചിരുന്നു, അവളൊന്ന് ഉണർന്നിരുന്നെങ്കിൽ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. കണ്ടാ, യഥാർത്ഥത്തിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതേണ്ടത് അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഫ്രണ്ടൽ ലോബ് ഉണർന്നേനെ. ആളുകൾക്ക് മനസ്സിലാവും ഇതെഴുതിയ. ഈ ഫ്രണ്ടൽ ലോബ് ഉണരാത്തവർ 40 വയസ്സ് 50 വയസ്സായാലും അവർ പിള്ളേരെ പീഡിപ്പിക്കും, പിന്നെ മോഷണം നടത്തും, ചിലത് കണ്ടാൽ മോഹിക്കും, ഇതൊക്കെ നടത്തും. അപ്പം നമ്മൾ സമയാസമയങ്ങളിൽ നമ്മുടെ ഈ ബ്രെയിൻ ഡെവലപ്പ് ആകണം. കണ്ട ദേ ഓടുന്ന കണ്ട, ആ വീല് എന്ത് രസമല്ലേ കണ്ടാ. അപ്പൊ ഈ വെള്ളക്ക ജന്മമെടുത്തത് ഈ വണ്ടി ഉണ്ടാക്കാനാണോ? അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നെ രണ്ട് ഈർക്കിലി എടുത്ത് തമ്മിൽ കൂട്ടിയിട്ട് കാതിനകത്തിടാനാണോ ചീട്ട് കളിക്കുന്നവർക്ക്? ആണോ? പമ്പരമാക്കാനാണോ? ഈ വെള്ളക്ക ജന്മമെടുത്തത് ഇതിന് മക്കളെ ഉണ്ടാക്കാനാ. തേങ്ങയായി വിത്തായി അടുത്ത തെങ്ങുണ്ടാകണം. അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ, മനുഷ്യന്റെ ചിന്തകളിൽ, അവൻ്റെ ഓർമ്മകളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ ഉത്തേജനമാകുന്ന വെളിച്ചെണ്ണ, നല്ല പിന്നെ എന്താ പറയുന്ന തേങ്ങ, ഇതൊക്കെ ആയി മാറിക്കൊണ്ട് മനുഷ്യന്റെ ചിന്തകളുടെ ഊർജത്തോടൊപ്പം ചേരാനാണ് പിറവിയെടുത്തത്. മക്കളെ, നമ്മൾ ഇതുപോലെ ആയിപ്പോകും. നിങ്ങൾ ലഹരിക്കും മൊബൈലിനും അടിമപ്പെട്ടാൽ നിങ്ങളെ ആളുകൾ ഇതുപോലെ ചുരുട്ടി വണ്ടി ഓടിക്കും, നിങ്ങളെ കളിക്കുന്നിടത്ത് കാതിനകത്തിടും, നിങ്ങളെ പിന്നെ എന്താ പറയുന്ന ഈ പമ്പരമായിട്ട് കറക്കും. അതിനല്ല നിങ്ങൾ പിറവിയെടുത്തത്. ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളോട് ചോദിക്കണം, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ പിറവിയെടുത്തത്? എൻ്റെ ജന്മത്തിൻ്റെ ഉദ്ദേശം എന്താ? ഈ 4 ചോദ്യങ്ങൾ 36-ാമത്തെ വയസ്സിൽ ചോദിച്ചതാണ് Lalu Malayil നിങ്ങളുടെ മുന്നിൽ മൈക്കും പിടിച്ചു നിന്ന് സംസാരിക്കുന്നത്.
അതുവരെ എനിക്കറിയില്ലായിരുന്നു മക്കളെ, എന്നെ എഞ്ചിനീയർ ആകാനാണ് ഞാൻ ജനിച്ചതെന്നാണ് വിശ്വസിച്ചിരുന്നത്. അല്ല, ഒരുപാട് മനസ്സുകളെ ഉണർത്താൻ, ഒരുപാട് കുട്ടികളുടെ ജീവിതത്തിലേക്ക് ലക്ഷ്യബോധം കൊടുക്കാൻ, ഒരുപാട് പേരുടെ ജീവിതത്തിൽ മനുഷ്യൻ്റെ വില മനസ്സിലാക്കാൻ ഈശ്വരൻ എന്നെ ഈ ജന്മം നൽകിയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ പാതയിലേക്ക് ഇറങ്ങി തിരിച്ചവനാ ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ മാത്രമല്ല, നിങ്ങളാകാൻ ആഗ്രഹിക്കുന്നത് ഏത് അറ്റം വരെ പോയാലും അവിടെ എത്തണം. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ആ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന സ്ഥാനത്തിൽ നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങളുടെ ലക്ഷ്യബോധത്തെ ഉണർത്ത്. നിങ്ങളല്ലാതെ കോഞ്ഞാട്ട കളിച്ച് ട്യൂഷൻ സെൻ്ററിലും പോയി മൊബൈലും കളിച്ച് പ്രേമിച്ച് നടന്നാൽ നിങ്ങൾ ഈ വെള്ളക്കാ പോലെ ആയിപ്പോകും. അവസാനം നിങ്ങളെ വണ്ടി ഓടിക്കുന്ന കണക്ക് ഓടിക്കേണ്ടി വരും. നിങ്ങൾ എവിടെയെങ്കിലും പോയൊക്കെ അടിഞ്ഞു പോകും. ആ പരുന്തിൻ്റെ വാക്ക് കേട്ട് നൂല് മുറിച്ചു വിടപ്പെട്ട പട്ടം പോലെയാകും. എവിടെയെങ്കിലും വല്ല പോസ്റ്റിലോ കാട്ടിലോ കുളത്തിലോ പോയി കിടക്കും. ഈ നൂലാണ് മക്കളെ മാതാപിതാക്കൾ. അവർ നിങ്ങളെ ഇങ്ങനെ ചുരുട്ടി വലിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പറയരുത്, എന്നെ വിടൂ, ഞാൻ പറക്കട്ടെ പറക്കട്ടെ, സൂര്യനെ തൊടട്ടെ എന്നൊക്കെ നിങ്ങൾ പറയരുത്. കാരണം അവർക്കറിയാം നിങ്ങളെ എത്ര വിടണമെന്ന്, നിങ്ങളെ എത്ര വിടണമെന്ന് അവർക്കറിയാം. ആ പറക്കേണ്ട സമയത്ത് അവർ നൂല് വിട്ടുതരും. കാറ്റും കോളും വന്ന് നിങ്ങൾ നശിച്ചു പോകുന്നുവെന്ന് കാണുമ്പോൾ അവർ ചുറ്റി നിങ്ങളെ കയ്യിലെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും. ഇതാണ് യഥാർത്ഥ രക്ഷാകർതൃത്വം. അതിനുവേണ്ടിയാണ് നിങ്ങളെ മക്കളെ ഇത്രയും ത്യാഗമെടുത്ത് ഈ സ്കൂളിലേക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ വിടുന്നത്. അവരോട് നിങ്ങൾക്കൊരു സ്നേഹം ഉണ്ടാകണം, അവരോട് നിങ്ങൾക്കൊരു കടപ്പാടുണ്ടാകണം. ഒരു വീടും പറമ്പും വിറ്റൊരാളെ എനിക്കറിയാം, ജംഗ്ലി റമ്മി കളിച്ച്. എനിക്ക് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചില സിനിമാ നടന്മാരോടും ചില സ്പോർട്സ് താരങ്ങളോടുമൊക്കെ എനിക്ക് മനസ്സിൽ വിഷമം തോന്നാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സിനിമാ നടൻ പറയുന്നു, നിങ്ങൾ ജംഗ്ലി റമ്മി കളിക്കൂ, കാശുണ്ടാക്കുമെന്ന്. എന്നിട്ട് ആ പരസ്യം കഴിയുമ്പോൾ തന്നെ പരസ്യത്തോടൊപ്പം പറയുന്നു, ഈ കളി കാശ് നഷ്ടം വരുത്തുന്നതും ജീവിതം നശിപ്പിക്കുന്നതും ആയിരിക്കും, അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കണമെന്ന്. ഇങ്ങനെ വാർണിംഗ് കൊടുക്കുന്ന ഒരു കളിക്ക് കാശ് മേടിച്ച് തലമുറയെ തെറ്റിക്കുന്ന ഈ സിനിമാ നടന്മാരൊക്കെ എന്തിനാണ് അവർക്ക് അത്താഴപ്പട്ടിണിയായിട്ടാണോ അവർ ഈ പരസ്യത്തിന് കാശ് കൊടുക്കുന്നത്, ഈ പരസ്യത്തിന് കാശ് മേടിച്ച് തിന്നുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെങ്കിലും ഇത് ധാർമ്മികതയോടെ ചിന്തിക്ക്. ഇതെല്ലാം നമ്മളെ അടിമപ്പെടുത്തും, നമ്മളെ ഇല്ലാതാക്കി കളയും. നിങ്ങളെന്ന വ്യക്തി ഉന്നതങ്ങളിലേക്ക് എത്തേണ്ട നിങ്ങളെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കുതിക്ക്.